AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. പാചക വിശേഷങ്ങൾ കണ്ട് ആരും ബോറടിക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. കൂടുതൽ വിശദീകരണത്തിനൊന്നും പോയിട്ടില്ല. നമ്മുടെ പാചക വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ, ദിവസം ഓരോ വീഡിയോ ഒക്കെ ഒപ്പിക്കണ്ടേന്നെ നമുക്ക്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടാമത്തെ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പൊ ഇന്നിപ്പം എന്താ മഴക്കാലം തുടങ്ങിയല്ലേ, വ്യാഴാഴ്ച നാളെ കർക്കടകം 1 ആണ്. അപ്പം മഴ നമ്മളെ അറിയിക്കാൻ തന്നെ ഇപ്പൊ 2 ദിവസമായിട്ട് മഴ തന്നെ മഴയാണല്ലേ. അപ്പം മഴയുണ്ട്. അപ്പൊ മഴയൊക്കെ ആകുമ്പോൾ മഴ ഉണ്ടെങ്കിലും മഴയില്ലെങ്കിലും നമ്മുടെ കാലില് എന്താ കുഴിനഖം, എല്ലാരും കുഴിനഖം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. എന്തെല്ലാം ചെയ്തിട്ടും കുഴിനഖം മാറുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു ടിപ്പ് പറഞ്ഞു തരാം. ഈ കുഴിനഖമൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് മഴയത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ അവിടെ ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കും. ആ വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും വീണ്ടും ഈ കുഴിനഖം പണ്ടത്തേന്റെ അങ്ങേപ്പുറമായിട്ട് മാറും. അപ്പൊ എന്തൊക്കെ എത്ര വലിയ കുഴിനഖമാണെങ്കിലും ഞാൻ പറയുന്നത് ചെയ്തു കഴിഞ്ഞാല് ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. എല്ലാരും പറയത്തില്ല, ഓ എന്തെല്ലാം ചെയ്തിട്ടും ഒരു കാര്യമില്ലെന്നേ, ആ കുഴിനഖം അങ്ങനെ തന്നെ ഇരിക്കുക, പഴുത്ത് ഭയങ്കര വേദനയാന്നൊക്കെ പറയത്തില്ലേ. അങ്ങനെയുള്ളവർക്ക് നല്ല അടിപൊളി ടിപ്പാണ്. അപ്പം നമ്മളെ ഇൻട്രഡക്ഷൻ അധികം വലിച്ചു നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ മാത്രം മതി. ചിലപ്പോൾ നമ്മൾ പറയുമ്പോഴത്തേക്ക് അങ്ങ് നീണ്ടു പോകുന്നേ, എന്ത് പറയാനാന്ന് പറ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. ഇത് അരിപ്പുട്ട്, ഇത് ഗോതമ്പ് പുട്ട്. ഏത് പുട്ട് വേണമെങ്കിലും ഉണ്ട്. ചേട്ടന് ഗോതമ്പ് പുട്ട് മതിയെന്ന് പറഞ്ഞു. എനിക്ക് ഗോതമ്പിനോട് ഇഷ്ടമല്ല കേട്ടോ. ഞാനിപ്പം അരിപ്പുട്ടുണ്ടാക്കി. പിന്നെ ഇന്നിപ്പം കടലക്കറിയല്ല കേട്ടോ, കിഴങ്ങ് കറിയാണ്. അപ്പം എന്നും കടലക്കറിയല്ലേ, അപ്പം ഇന്നിപ്പം ഒന്ന് മാറ്റി പിടിച്ച് നമുക്ക് കിഴങ്ങ് കറിയിലോട്ടൊന്ന് മാറിയെന്നേ ഉള്ളൂ. അപ്പം ഈ ഇതും കൂടെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പുട്ടിൻ്റെ പരിപാടി കഴിയും. ഇന്ന് നമുക്ക് കുറച്ച് കോലാമത്തിയാണ് കിട്ടിയത് കേട്ടോ. അപ്പം ഇന്നലെ കിട്ടിയതാണ്. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം നിറച്ച് ഐസല്ലേ, അപ്പം അത് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടിരിക്കുക. അപ്പം അതൊന്ന് ശരിയായിട്ട് നമുക്കിത് വെട്ടിയെടുക്കാം. പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും പയറും ഇരിപ്പുണ്ടായിരുന്നു. ഇതുണ്ടോ, പയറങ്ങ് കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട് പയറങ്ങ് ചീത്തയാകാറായി. അപ്പം ഞാൻ വിചാരിച്ചു ഭയങ്കര വിലയല്ലേ പച്ചക്കറിക്കൊക്കെ, അപ്പം നമുക്കിത് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇതാ ഇതിനകത്തുനിന്ന് ചീത്ത പയറെല്ലാം മാറ്റിയിട്ട് നല്ല പയറെടുത്തിട്ട് ഒരു മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് വെണ്ടയ്ക്കയുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഇട്ട് മിക്സഡായിട്ട് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഇതാ ക്യാരറ്റും ഉണ്ട്, അതെന്താ ചീത്തയാകാറായി. അപ്പം ഇതൊന്നും കളയാൻ പാടില്ലല്ലോ, ചീത്തയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം.
കഴിഞ്ഞ ദിവസം ഞാനൊരു പുതിയ ചട്ടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ കറുത്ത ചട്ടി എനിക്കില്ലായിരുന്നു. അപ്പം ഞാൻ ഇത് കണ്ടപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന കേട്ടോ. 130 രൂപയെന്ന് പറഞ്ഞു. 10 രൂപ കുറച്ച് തന്നു കേട്ടോ, 120 രൂപ. പിന്നെ നമ്മൾ തർക്കിക്കാനൊന്നും പോകത്തില്ല, പാവമുണ്ട്, നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ടുവരുന്നതല്ലേ. അപ്പം അത് മയക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക. ഇന്നിപ്പം 2 ദിവസമായി കേട്ടോ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട്. ഇനി 3 ദിവസമാകുമ്പോൾ നമുക്കിത് കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് എണ്ണ തൂത്ത് വെയിലത്ത് വെക്കണം. ചട്ടി ഇങ്ങനെയാണോ നിങ്ങളൊക്കെ മയക്കുന്നത്? ചിലവർ കാടിവെള്ളം ഒഴിച്ച് വെക്കും. കാടിവെള്ളം ഒഴിച്ചിട്ട് ആ പിറ്റേ ദിവസം രാവിലെ എടുത്ത് കളഞ്ഞിട്ട് ചട്ടിയൊക്കെ തുടച്ചിട്ട് വെളിച്ചെണ്ണ പുരട്ടി വെയിലത്ത് വെക്കും. പിന്നെയും അതിൻ്റെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും രാവിലെ കാടിവെള്ളം ഒഴിച്ച് വെക്കും. വൈകിട്ടാകുമ്പോഴത്തേക്കും, രാവിലെ അല്ല വൈകിട്ട് കാടിവെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഒരു രാത്രി ഇരിക്കണമല്ലോ. പിറ്റേ ദിവസം രാവിലെ അത് കളഞ്ഞിട്ട് എണ്ണയൊക്കെ തൂത്ത് വെയിലത്ത് വെക്കും. അങ്ങനെ 3 പ്രാവശ്യം 3 ദിവസം അങ്ങനെ ചെയ്യും ചട്ടി മയങ്ങാൻ. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നതിനകത്ത് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. 3 ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് കളഞ്ഞിട്ട് ചട്ടിയെല്ലാം നന്നായിട്ട് തേച്ച് കഴുകിയിട്ട് എണ്ണ തൂത്തിട്ട് വെയിലത്ത് വെക്കും. പലതരത്തിൽ ചട്ടി മയക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇനിയിപ്പം ഒരു ദിവസം കൂടി ഇരിക്കണം. 2 ദിവസമായി, ഇനി ഒരു ദിവസം കൂടി ഇരിക്കണം. 3 ദിവസമല്ലേ വെക്കേണ്ടത്.
അങ്ങനെ നമ്മുടെ കോക്കോലാമത്തി എല്ലാം ദാ ക്ലീൻ ചെയ്ത് ദാ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള അരപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മല്ലിയും മുളകും കൂടെ, മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് 2 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചൂടാക്കി അരച്ചെടുക്കുമ്പോൾ നമ്മുടെ മീൻകറിക്ക് നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. അതിന് ചേർക്കാനുള്ള കൊടംപുളി ഇതാ വെച്ചിരിക്കുന്നു. അപ്പം ഇന്നിപ്പം ഞാൻ മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നും ഉടായിപ്പ മീൻകറിയായിരുന്നു. ഇന്ന് ഞാനതൊന്ന് മാറ്റിയിട്ട് ഇന്നിപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം കൂടിയാണ് ഇത്. അപ്പോൾ 1, 2, 3 ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കടുക് പൊട്ടിച്ചിട്ടാണ് ഇതെല്ലാം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ശരി ചെറുതായിട്ടൊന്ന് വാടി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അരപ്പ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത്രയും വാടിയാൽ മതി കേട്ടോ. കൂടുതൽ വാടിക്കഴിഞ്ഞാൽ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. അപ്പം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഒരു ശക്കലം കൂടെ എടുത്തുകൊണ്ട് വരട്ടെ. നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക കേട്ടോ. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ പുളിയും ഉപ്പും എല്ലാം കൂടെ ഇറങ്ങട്ടെ ഇതിനകത്തോട്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ മാത്രമേ നമ്മൾ മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇടാവുള്ളൂ. എല്ലാവരും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും കാണിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് ഞാൻ ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കുന്ന മീൻകറി ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനത്തെ മീൻകറി വെക്കാം. ഇതൊരുപാട് നാളായി ഇങ്ങനെ വെച്ചിട്ട്. അപ്പം ഇങ്ങനെ ആട്ടെ, എന്നും ഒരേ സ്റ്റൈലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
നമുക്ക് ടേസ്റ്റ് പോരാതെ വരുമല്ലോ. അപ്പം ഓരോ ദിവസം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വെക്കണമല്ലോ. 2 കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നു, അതങ്ങോട്ട് ഇട്ട് കൊടുത്താണ്. അപ്പം എന്താ മീൻ വറക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. ഈ കോലാമത്തിയൊക്കെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ പറയുമായിരുന്നു അവിടെ എങ്ങും കിട്ടാനേ ഇല്ല എന്ന് പറയും. ഇവിടെ കോലാമത്തിയും വട്ടമത്തിയും ഒക്കെ കിട്ടും കേട്ടോ. അപ്പം അത് വറക്കാനും വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മെഴുക്കോരട്ടിയും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കാണുമ്പോൾ ഇത് കരിഞ്ഞ പോലെ ഇരിക്കുന്ന കേട്ടോ. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല, സൂപ്പറായിട്ടിരിപ്പുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഈ ക്യാമറയ്ക്കകത്തൂടെ നോക്കുമ്പോഴത്തേക്ക് കരിഞ്ഞ പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കരിച്ച് പുകച്ചു എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കാണും നമ്മുടെ മീൻകറി. മീൻ ഒന്ന് ഇത് അരപ്പ് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുവരെ തിളച്ചിട്ടില്ല കണ്ടോ. നമ്മൾ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ അനക്കമില്ലാതെ തന്നെ അവിടെ ഇങ്ങനെ നിൽക്കും. ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ തിളച്ച് മറിയുന്നതും കാണാം. അപ്പോൾ നമ്മുടെ മീൻകറിയുടെ അരപ്പൊക്കെ തിളച്ചു. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ അങ്ങ് പെറുക്കി ഇട്ട് കൊടുത്തേക്കാം അല്ലേ. അങ്ങനെ മീൻ കഷ്ണങ്ങളും പെറുക്കി ഇട്ട് കൊടുത്തു. ശകലം ഇഞ്ചിയുണ്ട്, ഞാൻ ഇതിനകത്തും കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ കടുക് വറക്കുമ്പോൾ മാത്രമല്ല, ഇതിനകത്തേക്കും ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കും. ഇനി നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ചൊക്കെ പറ്റിയൊക്കെ വരട്ടെ. അടച്ചു വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പം ഞാനിനി അങ്ങ് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇതുപോലെ മീൻകറി വെക്കാൻ അറിയാൻ വയ്യാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം ചിലവരുടെ കാലിലെ കുഴിനഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് പഴുത്ത് ഭയങ്കര വേദനയൊക്കെ ഉള്ളതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ആ നഖത്തിലോട്ട് നമുക്ക് അങ്ങോട്ട് തൊടാനായിട്ട് പറ്റത്തേ ഇല്ല. കാലിൽ മാത്രമല്ല കയ്യിലും നമ്മുടെ കുഴിനഖം വരാറുണ്ട്. ചിലപ്പം എൻ്റെ കയ്യിലും ഉണ്ട്. അപ്പൊ എനിക്കത് അറിയാമേ. അപ്പൊ നമ്മൾ കുഴിനഖം വരുമ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മുടെ ദാ ഈ സൈഡില് അല്ലെ, ഈ സൈഡിലല്ലേ നമുക്ക് കുഴിനഖം വരുന്നത്. ഈ സൈഡില് ഭയങ്കരമായിട്ട് വേദന വരും. വേദന വരുമ്പോ എനിക്കറിയാം അത് കുഴിനഖത്തിന്റെ തുടക്കമാണെന്ന് എനിക്കറിയാം. ഉടനെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ ഒരു ബ്ലേഡ് എടുത്തിട്ട് ഞാൻ ദാ ഈ രണ്ട് സൈഡും അങ്ങ് വെട്ടും. അപ്പൊ അതായത് കുഴിനഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ നഖം വളർന്ന് ദശയിലോട്ട് ഇറങ്ങുന്നതാണ് കുഴിനഖം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ആ കുഴിഞ്ഞകത്തോട്ട് പോകുന്ന നഖത്തിനെ അങ്ങ് വെട്ടിക്കളയുക. വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് അവിടെ ആ വേദന അങ്ങ് പെട്ടെന്ന്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ ആ വേദന മാറും. പക്ഷെ ചിലവർക്ക് അങ്ങനല്ല, ചിലവർക്കത് വെട്ടിക്കളഞ്ഞാലും ആ വേദന അങ്ങോട്ട് മാറത്തില്ല, അങ്ങോട്ട് തൊടാനായിട്ട് പറ്റത്തില്ല. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കുഴിനഖം നന്നായിട്ട് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് അതിനെ കുഴിച്ച് വെട്ടി കുഴിഞ്ഞിറങ്ങി പോകുന്ന നഖത്തിനെ നന്നായിട്ട് അത് വെട്ടിയെടുത്ത് ക്ലീൻ ആക്കുക. പിന്നെ ചിലവർക്ക് അത് നന്നായിട്ട് ഇങ്ങനെ പഴുത്തൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് തൊടാനേ പറ്റത്തില്ലാത്ത ഒരവസ്ഥ വരും. അങ്ങനെയുള്ളവരൊരു കാര്യം ചെയ്യണം. എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്നതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. അത് നമ്മുടെ ഈ കുഴിനഖത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ക്ലീൻ ചെയ്യാൻ പറ്റുന്നവരാണ്, കുഴിനഖം കുഴിച്ച് വെട്ടാൻ പറ്റുന്നവരാണെങ്കിൽ വെട്ടിയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. അല്ലാത്തവരാണെങ്കിൽ, അങ്ങോട്ട് തൊടാൻ പറ്റാത്തവരാണെങ്കിൽ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് കുറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ പതഞ്ഞ് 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 പൊങ്ങി വരും. ആ പതഞ്ഞ് പൊങ്ങുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അഴുക്കാണ്, അതിനകത്തെ അഴുക്കാണ് പതഞ്ഞ് പൊങ്ങി വരുന്നത്. ആ അഴുക്കിനെ നിങ്ങൾ ഒരു കോട്ടൺ തുണി കൊണ്ട്, നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് അതിനെ തുടച്ച് നന്നായിട്ട് വൃത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ നാടൻ മരുന്ന് ഉപയോഗിക്കാം. ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഒന്നാമത്തെ 2-3 എണ്ണം പറഞ്ഞു തരാം. അതിൽ ഒന്നാമതായിട്ട് ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളി, നമ്മുടെ മീനൊക്കെ വെക്കുന്ന പുളി, അതായത് കൊടംപുളി. ആ കൊടംപുളി രണ്ടോ മൂന്നോ കഷ്ണം എടുത്തിട്ട് കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് ഒരു 2 ഗ്ലാസോ 3 ഗ്ലാസോ വെള്ളം മതിയാകും. എടുത്തിട്ട് ഒരു 2 കഷ്ണം കൊടംപുളിയോ അല്ലെങ്കിൽ ഒരു വലിയ കഷ്ണമാണെങ്കിൽ ഒരു കഷ്ണം കൊടംപുളിയോ മതിയാകും. അതിനകത്തേക്ക് ഈ വെള്ളത്തിലേക്ക് ഈ കൊടംപുളി ഇട്ട് കൊടുക്കുക, കൂടെ ഉപ്പ് കല്ല് ഇട്ട് കൊടുക്കുക, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ചെറിയ ചൂടോടെ നമ്മുടെ കാലിൽ എത്ര ചൂടൊഴിക്കാൻ പറ്റുമോ അത്രയും ചൂടോടെ ഈ കുഴിനഖമുള്ള ഭാഗത്തേക്ക് ഈ വെള്ളം ധാരയായി കോരി ഒഴിച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇത് ഒരു ദിവസത്തില് ഒരു 3 പ്രാവശ്യം ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ കുഴിനഖം എവിടെ പോയിന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും. അപ്പം പതുക്കെ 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 വേദന കുറഞ്ഞ് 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 ആ വേദന ഇല്ലാതായി കുഴിനഖം നിശേഷം മാറി കിട്ടും. മനസ്സിലായല്ലോ? അപ്പൊ എപ്പോഴും കുഴിനഖം നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള നാടൻ മരുന്നുകളാണേലും മറ്റേ ഇംഗ്ലീഷ് മരുന്നുകളാണേലും നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ആ കുഴിനഖം നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും എന്ത് ചെയ്താലും ഇതിലേക്ക് പിടിക്കാതെ പോകും. മനസ്സിലായോ? അതുകൊണ്ടാണ് അത് ക്ലീൻ ചെയ്തിട്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഇത് നല്ല ഒരു അടിപൊളി ടിപ്പാണ്. നമുക്ക് ആ ചെറിയ ചൂട് കാലിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്കും ആ കുഴിനഖമുള്ള ഭാഗത്തേക്ക് ഒഴിക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല സുഖമാണ്. പെട്ടെന്ന് തന്നെ ഇത് മാറി കിട്ടുകയും ചെയ്യും.
അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആര്യവേപ്പിന്റെ ഇലയുണ്ട്. ആര്യവേപ്പിന്റെ ഇലയും പച്ചമഞ്ഞളും കൂടെ നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ചതിന് ശേഷം ഈ കുഴിനഖമുള്ള ഭാഗങ്ങളിൽ പെരട്ടുക. കുഴിനഖമുള്ള ഭാഗത്ത് നമ്മൾ പെരട്ടുക. കയ്യിലാണേലും കാലിലാണേലും നിങ്ങൾക്ക് അത് പെരട്ടാവുന്നതാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇപ്പൊ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. എന്ത് ചെയ്താലും ആ കുഴിനഖം ക്ലീൻ ആക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഇങ്ങനെയുള്ള ടിപ്പുകൾ ചെയ്യാവുള്ളൂ. അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചി ഇലയും പിന്നെ നാരങ്ങ നീരും. മൈലാഞ്ചിയുടെ ഇല നന്നായിട്ട് അരച്ചതിന് ശേഷം അതിലേക്ക് നാരങ്ങ നീര് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ കുഴിനഖത്തില് പുരട്ടി കൊടുക്കുക. കുഴിനഖം പമ്പ കടക്കും കേട്ടോ. ഒറ്റ പ്രാവശ്യം പുരട്ടിയോണ്ട് കുഴിനഖം പമ്പ കടക്കത്തൊന്നുമില്ല. ഒരു ദിവസം 2-3 പ്രാവശ്യം ഇത് ചെയ്തു കൊടുക്കുക. ഇപ്പൊ ഞാൻ എത്ര എണ്ണം പറഞ്ഞു തന്നു? 3 എണ്ണം പറഞ്ഞു തന്നില്ലേ? ഇനി ഉള്ള ഒരു കാര്യം, പിന്നെ ഇതെല്ലാം ചെയ്തിട്ടും ഇതൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞു തരാം. നമ്മുടെ ഒലിവ് ഓയില്, അതും മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്ന സാധനമാണ് ഒലിവ് ഓയില്. ശകലം വില കൂടുതലാണ്. അപ്പൊ ഒലിവ് ഓയിൽ വാങ്ങിക്കുക. ഒലിവ് ഓയിൽ വാങ്ങിച്ചിട്ട് ഒരു സ്പൂൺ ഒലിവ് ഓയിൽ എടുക്കുക. കുറച്ച് ഉപ്പും കൂടെ എടുക്കുക. ഉപ്പ് പൊടി എടുത്താൽ മതി. ഉപ്പ് പൊടിയും കൂടെ എടുത്തിട്ട് ഈ ഒലിവ് ഓയിലിനകത്തേക്ക് ഈ ഉപ്പ് പൊടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കുഴിനഖമുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ഇതും അടിപൊളിയാണ്. അപ്പം നിങ്ങൾ കുറെ പേരുണ്ട്, അയ്യോ ഇതൊക്കെ എന്തെല്ലാം ചെയ്തിട്ട് ഇതൊന്നും പോകത്തില്ലേ എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് ചെയ്യുക, നല്ല യൂസ്ഫുൾ ആയിട്ട് വളരെ ഇതായിട്ടുള്ള വളരെ നല്ല ഒരു ടിപ്പാണ് ഈ കുഴിനഖത്തിന് വേണ്ടി. കുഴിനഖം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുഴിനഖം നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തുണി അലക്കാനും ഒക്കെ നമ്മൾ കല്ലിന്റെ അവിടെ പോകും. ചിലയിടത്തൊക്കെ തുണി അലക്കുന്നിടത്തൊക്കെ ചെളി അങ്ങനെയൊക്കെ കാണും. അങ്ങനെയുള്ള അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ തുണി അലക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചെളിയെല്ലാം കൂടി ഈ കുഴിനഖത്തിന് ഉള്ളിലേക്ക് കയറിപ്പോകും. അതപ്പോ കുഴിനഖം പണ്ടത്തേന്റെ അങ്ങേപ്പുറമായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ എല്ലായിടത്തും ചെളിയായിരിക്കും. റോഡിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളം കാണും നമ്മുടെ വഴിയിലൊക്കെ അല്ലേ? അപ്പം അതിലോട്ടൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇറങ്ങാൻ പറ്റാതിരിക്കുന്ന സാഹചര്യം വരും അല്ലെ? ചിലപ്പോ ഇറങ്ങിയേ നമുക്ക് പറ്റൂ. കാരണം റോഡ് നിറച്ച് വെള്ളമാകുമ്പോ നമ്മുടെ ആവശ്യത്തിന് പോകണം. പക്ഷെ ഇതിലേ കൂടെ പോയല്ലേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വാസലിൻ എടുത്തിട്ട് നമ്മുടെ കാലില് കുഴിനഖവും വിരലിലെല്ലാം ശരിക്കും അങ്ങ് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ തുണി അലക്കാൻ പോകുമ്പോഴാണെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും കാലിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവര്, അതായത് വളങ്കടി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ മഴ സമയത്ത് ഉണ്ടാകും. അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവരെ നിങ്ങൾ വാസലിൻ എടുത്ത് കാലിലൊന്ന് തൂത്തതിന് ശേഷം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമ്മുടെ കാലില് ഒരു ഇൻഫെക്ഷനും നമ്മുടെ കാലിൽ ഉണ്ടാകില്ല. പണ്ടുള്ളവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് മിച്ചം വന്ന എണ്ണ, അതായത് മിച്ചം വന്ന എണ്ണ നമ്മൾ വേറെ ഒന്നിനും എടുക്കത്തില്ല. ആ മിച്ചം വന്ന എണ്ണ നിങ്ങൾ കുപ്പിയിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ മാത്രമല്ല, നമ്മൾ നനയ്ക്കാനൊക്കെ പോകുമ്പോഴാണേലും വെളിയിലോട്ട് ഈ വൃത്തിയില്ലാത്ത സ്ഥലത്തൊക്കെ നമുക്ക് ചിലപ്പോൾ ഇറങ്ങേണ്ടതായിട്ട് വരുമെന്നേ, അതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഈ എണ്ണ എടുത്ത് കാലിൽ തൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ ഒരു ഇൻഫെക്ഷനും ഉണ്ടാകില്ല. അപ്പൊ നിങ്ങൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ഇങ്ങനെ കാലിൽ ഇങ്ങനെ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്നവര് ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വിളക്കിനകത്ത് എണ്ണ എടുത്ത് ഇങ്ങനെ പുരട്ടുക, മിച്ചം വന്ന എണ്ണ, അല്ലെങ്കിൽ വാസലിൻ തൂത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ എടുത്ത് തൂത്ത് കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾ പറയും, ദൈവമേ വെളിച്ചെണ്ണയ്ക്ക് എന്തൊരു വിലയാ, ഇതെടുത്തല്ലേ കാലേ തൂക്കാൻ പോകുന്നതെന്ന് പറയും. പക്ഷെ അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, വിളക്ക് കത്തിച്ചതിനകത്ത് മിച്ചം വരുന്ന എണ്ണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. പിന്നെ വേറൊരു സാധനമുണ്ട്, അതിന്റെ പേര്, ഓ എന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, ഞാൻ എപ്പോഴും പുരട്ടുന്നതാണ്. ബെറോളിനല്ല, ഒരു മിനിറ്റ് ഞാൻ എന്റെ പേരൊന്ന് നോക്കിയിട്ട് ഓടി വരാം. സൈബോള് കേട്ടോ, നമുക്ക് പെട്ടെന്ന് പേര് മറന്നു പോകും. സൈബോള് പുരട്ടിയിട്ട് നമ്മൾ ഈ മഴവെള്ളത്തിലൊക്കെ ഇറങ്ങിയാലും കുഴപ്പമില്ല, എവിടെ പോവാണേലും നിങ്ങൾ ഈ സൈബോളോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ചെണ്ണ മിച്ചം വന്നതോ പിന്നെ നമ്മുടെ വാസിലിനോ ഏത് വേണമെങ്കിലും തൂത്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ ഇതുപോലുള്ള ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാതിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.